Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കൊച്ചറ കുളത്തിന്മേട് പ്രദേശത്തെ മാതൃകാ കർഷകനായ ശ്രീ ആർ കനകരാജ് തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
കിസാൻ വാണിയോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കുളത്തുമേട് പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ കനകരാജ് എന്ന മാതൃകാ കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം കനകരാജ്.
നമസ്കാരം.
എത്ര കാലമായി ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഞങ്ങൾ വല്യപ്പൻ കാലം തൊട്ട് ഇവിടെ വന്ന് താമസിക്കുന്ന, ഇവിടെ എങ്കറേജ് പിടിച്ചതാണ്.
ആ ശരി. ആ ഹാ.
1940-46-ലാണ്ടാ എങ്കറേജ്. ആ സമയത്ത് ഇവിടെ വന്ന് എങ്കറേജ് പിടിച്ച് ഇവിടുന്ന് സ്ഥലം വെട്ടി പിടിച്ച് അതിനകത്ത് ഏലം ഉണ്ടാക്കി ചെയ്ത് മെല്ലെ മൊത്തം മേടായിട്ട് കിടക്കുമായിരുന്നു.
ആ ഹാ ഹാ. ആ ശരി. ആ ഹാ. ആ ശരി.
അതെല്ലാം വെട്ടി കഴിഞ്ഞ് അന്ന് ആദായം ഉണ്ടാക്കിയെടുത്തത്.
ആ.
അന്നൊക്കെ നാടൻ ചെടിയായിരുന്നു.
ഉം ഉം ഉം.
ഇപ്പോഴാ ഒരു ഐറ്റങ്ങൾ മാറി വന്ന് ഈ നല്ലാണി, ഇപ്പോൾ പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഹാ. വരുന്നുണ്ട് വരുന്നുണ്ട്.
അന്നൊക്കെ നാടൻ ചെടിയേ ഉള്ളൂ ഇവിടെ.
നാടൻ ചെടിയായിരുന്നു. അതെ അതെ.
പിന്നെ അത്യാവശ്യം കൊടിയൊക്കെ ഇട്ട് മരത്തിലിട്ട് ആ കൊടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
പൊതുവെ ഇവിടെ ഇപ്പോഴാണ് ഇവിടെയൊക്കെ മരങ്ങളായത്. മൊത്തമൊക്കെ മേടായിരുന്നു ഇവിടെ എല്ലാം.
പുൽമേട് പോലെ കിടന്ന സ്ഥലമായിരുന്നു അല്ലേ?
പുൽമേടൊക്കെ കിടക്കുമായിരുന്നു.
ആ ശരി.
പുൽമേടായിട്ടാണ് കിടന്നത്. ഇവിടെ നിന്നൊക്കെ നമുക്ക് കാണാം, അക്കരെയൊക്കെ കാണാം. അതുപോലെ പുൽമേടായിട്ട് കിടന്നു.
ആ ശരി.
ഇപ്പോഴാണ് മരങ്ങൾ വെച്ച് അന്ന് ആയത്.
ഇപ്പൊ ഈ ഏലം കൃഷിയിൽ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആളുകൾ മരങ്ങളൊക്കെ വെച്ച് ഈ ഇതിലേക്കായി വന്നല്ലേ?
വെള്ളം ഇല്ലായിരുന്നു. ഇപ്പം എല്ലാം കുളക്കണ്ട അടിച്ച് ആൾക്കാർ ഇച്ചിരി പൈസ ആയപ്പോൾ കുളക്കണ്ട അടിച്ച് ഏലമാക്കി എടുത്തു.
ആ ഹാ. ആ ഹാ. ആ ഹാ ഹാ.
അന്നൊക്കെ ഏലം എന്ന് പറഞ്ഞാൽ ഈ കുളമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ ഏലം കാണത്തുള്ളൂ.
ആ ശരി.
വെള്ളമുള്ളത് ആൾക്കാരൊക്കെ ചുമന്ന് പോകുമായിരുന്നു.
ഏലം ഉണ്ടായിരുന്നുള്ളൂ. ആ ശരി. ആ ശരി.
അതുപോലെ പ്രദേശമായിരുന്നു. ഇപ്പം വെള്ളത്തിന് ബുദ്ധിമുട്ട്.
ആ ഹാ.
കുളക്കണ്ടായപ്പോൾ ഇപ്പം ഇഷ്ടംപോലെ വെള്ളമായി.
ഇഷ്ടം പോലെ വെള്ളമായി.
അതുപോലെ ഏലം ചെടിയൊക്കെ ഇട്ട് ആദായം എടുക്കാൻ തുടങ്ങി.
ആ ഹാ ഹാ. ആ ശരി. ചേട്ടൻ വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
ഞാനിവിടെ ജനിച്ചതാണ്.
ആ ശരി.
ഞാനിവിടെ ജനിച്ചതുകൊണ്ട് നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം.
ആ ഹാ ഹാ.
ഏലത്തിനെ പറ്റിയൊക്കെ അറിയാം.
ആ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ ഏലത്തിന് തന്നെ പോകുന്നു.
ആ.
എൻ്റെ മക്കളെ ഇവിടെ തന്നെ പഠിപ്പിക്കുന്നു.
ആ ഇപ്പം എന്തൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഏലവും കുരുമുളകുണ്ട്.
ഏലവും കുരുമുളകും ഉണ്ടല്ലേ? മൊത്തം എന്തോരം സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
എനിക്ക് 5 ഏക്കറുണ്ട്. 5 ഏക്കറിൽ മൊത്തം ചെയ്യുന്നുണ്ട്.
5 ഏക്കർ സ്ഥലത്ത് ചെയ്യുന്നുണ്ടല്ലേ? ആ അപ്പോൾ ഈ കുരുമുളകും ഏലവും ഇടവിളയായിട്ടാണോ ചെയ്യുന്നത്? അതോ?
അല്ല, ഈ മരത്തിൽ ഇടയ്ക്ക് മരത്തിൽ കയറ്റി വിടും.
അങ്ങനെയുണ്ട്. ആ ശരി.
അല്ല, അതായിട്ട് മാത്രമല്ല, എല്ലാം ഒന്നിച്ചാണ് കിടക്കുന്നത്.
ആ എല്ലാം കൂടെ ഒന്നിച്ചാണോ ചെയ്യുന്നത്?
ആ മരത്തിലേക്ക് കയറ്റി വിടും.
ആ ശരി ശരി.
പിന്നെ നമുക്ക് വേറെ ചിലവില്ലല്ലോ.
ആ ഹാ ഹാ. ആ അതെ അതെ.
ഇവിടുന്ന് അതും വലിച്ചോളും, ഏലം വലിച്ചു കൊടുത്തോളും.
ആ അതെ അതെ.
അതുകൊണ്ട് ഞാൻ ഇട്ട് വെക്കുന്നത്
ഏതിനം കുരുമുളകാണ് ചെയ്യുന്നത്?
2-3 ഐറ്റം ഉണ്ട് അതിനകത്ത്.
ഉം ഉം. പന്നിയൂർ വണ്ണൊക്കെ ഉണ്ടോ?
പന്നീറുണ്ട്, ഇങ്ങനെ മരം പെടുത്തി കരിമുണ്ട്, അങ്ങനെ 3-4 ഐറ്റം എല്ലാം മിക്സിങ്ങാണ്.
ഉം ഉം. ആ ആ ആ. ആ. എല്ലാ ഐറ്റങ്ങളും ചെയ്യുന്നുണ്ടല്ലേ? ആ ശരി.
എല്ലാം മിക്സിങ്ങാണ്.
ഏലം ഏതിനാ ചെയ്യുന്നത്?
ഏലം നല്ലാണിയാണ്.
ഞള്ളാനിയാണ്.
നാടൻ ചെടിയൊക്കെ ഇല്ല നമുക്ക്. നാടൻ ചെടി ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് അപ്പുറത്ത് വണ്ടൻമേട് പഞ്ചായത്തിലായിരുന്നു. അവിടെ വിട്ടിട്ട് വന്നിട്ട് ഇപ്പോൾ കരുണാപുരം പഞ്ചായത്തിൽ താമസിക്കുന്നു.
ഉം ഉം ഉം. ഉം ഉം.
ഇതിനകത്ത് ഏലം ഉള്ളായിരുന്നു.
ഉം ഉം ഉം.
ഏലത്തിന് നമ്മൾ ചെയ്ത് അവിടെ ഇവിടെ മൊത്തം നല്ലാണിയാണ്.
ഉം ഉം. ഞള്ളാനിയാണ് മൊത്തം ചെയ്യുന്നത്.
നല്ലാണിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ശരി.
പിന്നെ അതിനകത്ത് ഇപ്പോൾ പുതിയ ഐറ്റങ്ങൾ ഒരെണ്ണം വച്ചിട്ടുണ്ട്. അത് വലിയ അതിനകത്ത് ഇല്ല.
ആ ആ ആ.
നല്ലാണി ഏറ്റവും ബെറ്റർ.
ബെറ്റർ ഞള്ളാനി തന്നെയാണല്ലേ?
നല്ലാണിയാണ് ബെറ്റർ. ഇച്ചിരി ചിലവ് കുറവാണ്, മറ്റേ ചിലവ് കൂടുതലാണ്.
ആ ശരി. ആ ആ.
അതുകൊണ്ട് നല്ലാണിയാണ് ബെറ്റർ ചെയ്യുന്നത്.
ഞള്ളാനി തന്നെയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത് അല്ലേ? ആ, അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ വർഷത്തെ വേനൽ ഹൈറേഞ്ചിൽ മൊത്തം ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു.
ആ
നമ്മുടെ തോട്ടത്തിന് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് 2 കുളക്കിണറുണ്ട്. 2 കുളക്കിണർ വെള്ളം കുറഞ്ഞ്, അതിനകത്ത് കുളത്തിനകത്ത് വെള്ളം കുറഞ്ഞ് അതിനകത്ത് അവസാനം ഒരു 1.5 മാസമാകുമ്പോൾ വേല എല്ലാം വിളാൻ തുടങ്ങി.
ആ ശരി. ആ ശരി.
അതുകൊണ്ട് ഈ ആണ്ട് കായ നമുക്ക് കുറവാണ്, തീരും കുറവാണ്.
ആ ആ.
10, 3000 4000 പച്ചെടുക്കുന്ന സമയത്ത് ഇപ്പോൾ 500 കിലോ കൂടുതൽ കിട്ടുന്നില്ല.
ആ ശരി.
ഞാൻ തീർത്ത് മോശമാണ്.
അപ്പോൾ നമുക്ക് ചെടി റീപ്ലാന്റ് ചെയ്യേണ്ടി വന്നോ?
അല്ല, കുറേ റീഫണ്ട് ചെയ്ത് കുറച്ച് അതിനിട്ട് പണിത് ഇപ്പം ചിമ്പടിച്ച് നിൽക്കുക.
ആ ശരി. ഉം ഉം ഉം. ആ.
ഇപ്പോൾ 2 മാസമാകുമ്പം പുതിയ സ്ഥലമൊക്കെ തുടങ്ങും.
ആ ആ ആ.
അന്നേരത്തെ വേനലാകാൻ തുടങ്ങി.
ആ അതെ അതെ. അപ്പോൾ കുഴൽക്കിണറുണ്ടായിട്ട് നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടല്ലേ?
വെള്ളം ബുദ്ധിമുട്ടേ, അതുപോലെ ചൂടാ.
ആ അതെ അതെ.
എന്തായാലും ചൂടാ. ഇത് അടിച്ചാലും അന്നേരം അന്നേരം വെള്ളം പറ്റി ചെടിക്ക് നമ്മൾ ചൂടല്ലേ. എന്നാൽ എനിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ എറമ്പ് മൊത്തം എറമ്പടിച്ചു.
ആ ശരി.
കഴിഞ്ഞ ദിവസം മഴ പെയ്യുന്ന ഓർത്ത് എറമ്പടിച്ചു. എറിഞ്ഞാലിപ്പോൾ നമുക്ക് ചൂട് ബാധിച്ച് ഏറ്റവും കൂടുതൽ ബാധിച്ചത് അത് ചെടി പോയ കാരണം.
ആ ആ ആ. ആ ശരി. ആ ആ ആ. ഈ കാലാവസ്ഥ നമുക്കൊരു പ്രതികൂലമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട് കൃഷീനെ അല്ലേ?
ബാധിക്കുക തന്നെ. ഇപ്പം മഴ പെയ്യുന്നുണ്ട്. ഇനിയും അടുത്ത മാസം എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ഇതുപോലെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് വിഷയമില്ല ഏലത്തിന്.
ആ അതെ അതെ.
അന്നാണ് ഈ വെയിലടിക്കുമ്പോൾ നല്ല ചൂടാണ്.
അതെ.
ഇന്നലെ 2 ദിവസം മഴ പെയ്ത് ഇന്നലെ അടിച്ച വെയിൽ നല്ല ചൂടാണ്. ഈ ചൂട് ഉണ്ടെങ്കിൽ കാ പിടിക്കുകയില്ല.
ചൂടുണ്ടായിരുന്നു.
ഈ തണുപ്പാണ്, ഒരു ചെറിയ തണുപ്പ് വേണം.
ആ ഏലത്തിന് എപ്പോഴും ഒരു തണുപ്പ് വേണം അല്ലേ? ആ.
ഒരു 20-25 ഡിഗ്രി താഴെ ഉണ്ടെങ്കിൽ ഇത് കാ പിടിക്കുകയില്ല.
ഉം ഉം ഉം.
അതിന് മേളിൽ പോയി കഴിഞ്ഞാൽ ചൂട്
എനിക്ക് തോന്നുന്നു ഈ ചേട്ടൻ ആദ്യകാലത്തൊക്കെ കൃഷിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ തണുത്ത പ്രദേശമായിരുന്നു അല്ലേ?
നല്ല തണുത്തതാണ്.
ഇപ്പം അത്രയും തണുപ്പില്ല.
ഇനി അത്ര തണുപ്പല്ല, ചൂടായി.
ആ ശരി.
ഞങ്ങളൊക്കെ ഒരു 5-6 മാസത്തിന് ഈ സ്വെറ്റർ തന്നെ ഇട്ട് നടക്കുവാണ്. അതുപോലെ തണുപ്പാണ് സ്ഥലമാണ്.
തണുപ്പുണ്ടായിരുന്നു അല്ലേ?
ഇപ്പം അതുകൊണ്ട് ഷർട്ട് പോലും ഇടുന്നില്ല, അതുപോലെ ചൂടാണ്.
ചെറിയൊരു വെയിൽ വന്നാൽ തന്നെ നല്ല ചൂടാണ് ഇപ്പം അല്ലേ?
അന്നേരം ചൂടാണ്. ഇന്നത്തെ കാലാവസ്ഥ നോക്കിയാൽ ഇപ്പം ഒന്നുമില്ല, അതുപോലെ ചൂടാണ്. നല്ല തണുപ്പാണ്. കർക്കിടക മാസം തൊട്ട് ഇങ്ങനെ ഒരു 3-4 മാസത്തിന് നല്ല തണുപ്പുള്ള മാസമായിരുന്നു.
ആ, നമുക്ക് തോട്ടത്തിൽ പണിയാനുള്ള തൊഴിലാളികളെയൊക്കെ ഇവിടെ കിട്ടാനുണ്ടോ?
തൊഴിലാളി നമ്മൾ അത്യാവശ്യം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യും. പിന്നെ അത്യാവശ്യം പണി പുറത്തുനിന്ന് വിളിക്കും.
ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെയായിരുന്നു.
മലയാളികൾ ഇവിടെ തന്നെയുള്ള ആൾക്കാർ തന്നെയുണ്ടല്ലേ?
ഇവിടെ ഉള്ളവർ തന്നെ, വേറെ ആരും വിളിക്കില്ല.
ആ ശരി.
നമ്മൾ വേറെ ആരും വിളിക്കും.
അങ്ങനെ ഇവിടെ തന്നെയുള്ള ഈ പ്രദേശത്തുള്ള ആൾക്കാരെ തന്നെ കിട്ടാനുണ്ടോ നമുക്ക്?
ഹിന്ദിക്കാരോ ഉണ്ട്, അത്യാവശ്യം കിട്ടും.
കിട്ടാനുണ്ടല്ലേ?
നമുക്ക് എപ്പോഴും വരുന്ന ആൾക്കാരുണ്ട്, അവരോട് പറയും, അവർ വന്ന് ചെയ്ത് തന്നിട്ട് പോകും.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ അത്യാവശ്യം മരുന്നടി ഞങ്ങൾ കുടുംബമായിട്ട് തന്നെ അമ്മയും ഞാനും ഉണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഒരാൾ വെളിയിൽ നിന്ന് വിളിക്കും, അവർ അടിച്ച് തരും.
ഉം ഉം ഉം. ആ ശരി. ആ ആ ആ.
അങ്ങനെയായിരുന്നു.
ആ ശരി.
പിന്നെ വളവടിയിലൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യും.
ജൈവവളങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടോ അതോ?
ആ ജൈവവളം ഇടുന്നുണ്ട്, ചാണകമൊക്കെ ഇടുന്നുണ്ട്.
ഇടുന്നുണ്ടല്ലേ? ഇടുന്നുണ്ടല്ലേ? നമുക്ക് എത്ര തവണ ഒരു വർഷം വളപ്രയോഗം നടത്താറുണ്ട്?
വളപ്രകാരം പറഞ്ഞാൽ ഒരു 3-4 ട്രിപ്പ്.
മൂന്നോ നാലോ തവണ ചെയ്യാറുണ്ടല്ലേ?
പിന്നെ ബാക്കി ട്രിഞ്ചിങ്ങാണ്.
ആ
ട്രിഞ്ചിങ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് പറഞ്ഞാൽ അത് ഒത്തിരി ഒന്നും ചെയ്യുന്നില്ല. ഒത്തിരി ചെയ്താലും ചീഞ്ഞു പോകും.
ആ അതെ അതെ.
ഈ മഴ കൂടുമെന്ന് വെച്ചിട്ട് ട്രിഞ്ചിങ് ചെയ്യുമ്പോൾ മൊത്തം ചീഞ്ഞു പോകും.
അഴുകലൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട് 3-4 2 ട്രിപ്പ് 3 ട്രിപ്പ് ചെയ്യും.
ആ ആ. ഉം ഉം ഉം.
കാലാവസ്ഥ അനുസരിച്ച് അത് ചെയ്യുള്ളൂ. പിന്നെ മരുന്ന് 25-ാം പക്കം മരുന്ന് കൃത്യമായിട്ട് അടിക്കും.
ആ ഓക്കെ.
അതിനകത്ത് 1 കിലോ വളവും അങ്ങോട്ട് കയറ്റി വിടും.
ഉം ഉം ഉം. ആ, വളം മരുന്നിൻ്റെ കൂട്ടത്തിൽ കയറ്റി വിടുന്നതാണ്.
അതാ ട്രിഞ്ചിങ്.
ആ ശരി. ഓക്കെ.
അങ്ങനെയുള്ള കയറ്റി വിടും.
ആ.
അല്ല, വലിയ വളവും ചെയ്തൊന്നുമില്ല, അല്ലെ മണ്ണ് നശിച്ചു പോകും.
ആ ആ ആ.
ഒത്തിരി വളമിട്ട് കഴിഞ്ഞാൽ മണ്ണ് പിന്നെ ഉണ്ടാകത്തില്ല അതിനകത്ത് നിന്ന്.
ആ അതെ അതെ. ഉം ഉം.
അതുകൊണ്ട് ജൈവവളം തന്നെ ചെയ്യുന്നത് ഏറ്റവും നല്ലത്.
ഏലത്തിനകത്ത് എന്തൊക്കെ അസുഖങ്ങളാണ് സാധാരണ ഉണ്ടാകാറുള്ളത്?
ഈ പ്രിസ്റ്റേറിയൻ ഇപ്പോൾ നേരത്തെയൊക്കെ ഒരു അസുഖമില്ലായിരുന്നു, ഇപ്പോൾ പ്രിസ്റ്റേറിയനാണ്.
ഉം ഉം.
പിന്നെ ഈ വെള്ളീച്ച പരിപാടിയുണ്ട്. ഈ മഞ്ഞച്ച ഇല ഇങ്ങനെ ഇല മഞ്ഞിക്കുന്നുണ്ട്, അതുകൊണ്ട് വെള്ളീച്ച എന്ന് പറയുന്നത്.
ഉം. ഉം ഉം ഉം.
പിന്നെ അതുകൊണ്ട് പിന്നെ ഒത്തിരി മഴ പെയ്ഞ്ഞാൽ അടിയിലെ കൂമ്പ് അടിയിൽ കിഴങ്ങേ ചീഞ്ഞു പോയിട്ട് തട്ടം മറിയും, അങ്ങനെ ഉണ്ട്.
ആ ആ. ആ ആ. ആ ആ. ആ ശരി. ആ ആ.
പിന്നെ ഇപ്പോൾ സ്ഥലത്തിലൊക്കെ ഒരു പങ്കശയുടെ എണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു കറുത്ത് ഇങ്ങനെ വരിക.
ആ ശരി. ആ ആ ആ.
അതൊക്കെ നമ്മൾ പുതിയതായിട്ട് നേരത്തെ ഇതൊന്നും ഇല്ല, ഒരു വിഷയമില്ലായിരുന്നു.
അതൊക്കെ ഈ പുതിയതായിട്ട് വരുന്ന അതല്ലേ?
ചുമ്മാ ഒരു എക്കാലത്ത് ഒരു മരുന്ന് മേടിച്ച് അടിച്ചാൽ അത് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം എന്നാ മുടക്കാന്ന് വെച്ചിരിക്കും. ഇപ്പം എന്നാലും ചെയ്തിട്ട് ഇതിനകത്ത് ഒന്നും കിട്ടുന്നില്ല. നമ്മൾ ഓർക്ക് 10-3000 രൂപ വില ഉണ്ടെന്ന് ഓർക്കും.
നിമാവിര.
അതിന് ചിലവ് എന്നാ ചിലവെന്ന് വെച്ചിരിക്കും, ഭയങ്കര ചിലവാണ്.
ആ അതെ അതെ. ആ ചിലവുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇത്രയും വില വരാനുള്ള കാരണം ഈ വേനൽ വന്ന് ഉണങ്ങിപ്പോയത് കൊണ്ടാണല്ലേ?
ആ വേനൽ. ആ അതെ അതെ,
പക്ഷെ കർഷകൻ്റെ കയ്യിൽ സാധനമില്ല അല്ലേ?
സാധനമില്ല, വില കൂടിയത് കൃഷി കിട്ടുന്നില്ല.
സാധനമില്ല. ആ സമയത്താണ് വിലയുള്ളത്. അപ്പോൾ വിലയുടെ ഗുണം കൃഷിക്കാരന് കിട്ടുന്നില്ല അല്ലേ? കിട്ടുന്നില്ല. ഈ നിമാവിര, വേരുപുഴു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
അതുണ്ട് അതുണ്ട്.
അതുണ്ടല്ലേ? ആ ശരി.
വേരുപ്പുഴു അത്ര ശല്യം ഇപ്പം വലിയ വേരിന് വിഷയമില്ല.
ആ ആ ആ.
അല്ല, വേരിനെ ചെയ്തായിരുന്നു.
ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെല്ലാത്തിനുമുള്ള മരുന്നുകളും അത് വരുന്നതിന് മുമ്പായിട്ട് അഡ്വാൻസ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ ചെയ്യുന്നുണ്ട്. അഡ്വാൻസ് ചെയ്യണം. വന്നു കഴിഞ്ഞിട്ട് ചെയ്തിട്ട് കാര്യമില്ല.
വന്നു കഴിഞ്ഞിട്ട് ചെയ്തിട്ട് കാര്യമില്ല.
അഡ്വാൻസ് ചെയ്ത് വേണമെങ്കിൽ ആദായം കിട്ടും.
ആദായം കിട്ടും.
ചിലപ്പം ഇപ്പോൾ തക്ക സമയത്ത് പൈസ ഇല്ലാതാവും.
ആ ആ ആ.
അപ്പം അത് ഉണ്ടാക്കി വരുമ്പോൾ ഇത് പോകും. അപ്പം അഡ്വാൻസ് ചെയ്യുന്നവർക്ക് ആദായമുണ്ട്.
ഓ ഓ ശരി ശരി. ആ ആ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
ആ മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ട്.
നടത്തുന്നുണ്ടല്ലേ?
pH എന്നൊക്കെ നോക്കി പിന്നെ കുമ്മായം, മഗ്നീഷ്യം, സൾഫറൊക്കെ ഇട്ട് അടിച്ചു കൊടുത്താൽ pH എന്നാലേ അടുത്ത് എന്നാ വളം ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം. ഉം ഉം. ഉം. ആ ആ ശരി. ആ ഹാ. ആ, അതെ അതെ.
ചുമ്മാ കോരി കോരി ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
അത് വർഷങ്ങളായിട്ട് പീച്ച് നോക്കുന്നുണ്ടായിരുന്നോ? അത്
ഞാനൊരു 5-8 വർഷമായിട്ട് ഇങ്ങനെ പരിശോധിക്കുന്നുണ്ട് ചെയ്യുന്നത്.
പരിശോധിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ? ആ, ശരി. നടുന്ന സമയം മുതൽ എങ്ങനെ കുഴി എങ്ങനെ എടുക്കണം, നടുന്നത് എങ്ങനെയാണ്, അതൊന്ന് വിശദമായിട്ട് പറയാമോ?
അതല്ലേ ആദ്യം ജൂൺ മാസം അന്നേരം ഈ കാലാവസ്ഥ തുടങ്ങുന്നത്. കുഴി നമുക്ക് റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ കുഴി കൊത്തണം. കുഴി കൊത്തി ഒരു 3ക്ക് 3 അതൊക്കെ പണ്ട് ചെയ്യുമായിരുന്നു.
ഉം ഉം. ഉം ഉം.
ഇപ്പം ആരും അങ്ങനെ ചെയ്യുന്നില്ല.
ആ, ഇപ്പം ചെറിയ ഇത് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
ഒരു ചെറിയ ഒരു തടമ്പുള്ള എടുത്തിട്ട് അതിനകത്ത് ഒരു ചിമ്പ് ഇങ്ങനെ വെക്കും. ചിമ്പ് വെച്ചിട്ട് ഒരു മാസം ആകുമ്പോൾ ചെറിയ വേരൊക്കെ പൊട്ടും.
ഉം ഉം. ഉം ഉം.
വേരൊക്കെ പൊട്ടി വരുമ്പോൾ അന്നേരം ചാണകവും
ഉം ഉം. ഈ നടുന്ന സമയത്ത് എന്തെങ്കിലും വളം കൊടുക്കണോ? അതായത് ഈ കുഴി ഒന്നും ചെയ്യണ്ട.
ഈ നടുന്ന സമയത്തൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ഉം ഉം.
ചെറിയ ചാണകം ഇട്ട് വെക്കണം നല്ലതാണ്.
ഉം ഉം ഉം.
പിന്നെ വേരുണ്ടായിട്ട് ഇടാം.
ഉം ഉം.
വേരുണ്ടായിട്ട് ശകലം ചാണകം ഇട്ട് കൊടുക്കും. അപ്പം ചെറിയ പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്കോ ഇങ്ങനെ ജീവൻ പ്ലസോ അങ്ങനെയൊക്കെ മേടിച്ച് ഇടുവാണെങ്കിൽ വേര് നല്ലപോലെ ആവും, ചിമ്പ് പൊട്ടാൻ തുടങ്ങും.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ വളം DAPയോ ഒരു 100 ലിറ്റർ അല്ലെങ്കിൽ 200 ലിറ്ററിന് ഒരു 2 കിലോ ഒക്കെ ഇട്ട് ഒരു കുടം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചിമ്പ് പയ്യെ പയ്യെ പൊട്ടും.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ കറുത്ത് മരുന്നടിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ തണ്ടുപ്പാൻ കയറും.
ആ ഹാ. ആ, ശരി ശരി.
അങ്ങനെ അടിച്ചടിച്ച് വരുമ്പം ഒരു വർഷമാകുമ്പോൾ ഒരു 10, 30, 40 ചിമ്പാക്കാവും.
ഉം ഉം ഉം.
ഒരു വർഷമാകുമ്പോൾ നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ
ഉം ഉം. നമ്മൾ നടുമ്പോൾ ഒരു ചിമ്പ് വെക്കുന്നതാണോ അതോ ഒന്നിൽ കൂടുതൽ ചിമ്പ് വെക്കുന്നതാണോ? ചിലർ പറയുന്നത് കേൾക്കാം രണ്ടോ മൂന്നെണ്ണം വെക്കുകയാണെങ്കിൽ നല്ലതാണെന്നൊക്കെ.
വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കയറുമെന്ന് പറയുന്നത്. കയറി കഴിഞ്ഞിട്ട് ഇത് പെട്ടെന്ന് പോവുക.
കൂടുതൽ ചിമ്പ് വെക്കുമ്പോൾ അല്ലേ?
ചുമ്മാ ഏറ്റവും നല്ലത് ഒരു ചിമ്പ് വെക്കുന്നത് ഏറ്റവും ഏറ്റവും നല്ലത്.
ആ, ശരി. ഒരു ചിമ്പ് തന്നെ വെക്കുന്നതാണല്ലേ? ആ, ശരി ശരി.
നമ്മളങ്ങനെ അത് വെക്കുന്നത് നല്ലത്.
ഉം ഉം ഉം.
പിന്നെ നമ്മൾ റീപ്ലാന്റ് അല്ലാതെ നമ്മൾ കാലി പിടിഞ്ഞ് നിൽക്കുന്നില്ല, ആ ചെടിയൊക്കെ പറിച്ച് ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെടിയായിക്കോളും, അങ്ങനെ ആയിക്കോളും.
ഉം. ആ, അതെ അതെ. ഉം ഉം ഉം.
നമ്മൾ പ്ലാന്റ് ചെയ്യുന്ന ഒറ്റ ചിമ്പ് വെച്ച് ഏറ്റവും ചെയ്യുന്നത് നല്ലത്.
ഉം ഉം. ഉം ഉം.
എന്നാലും കാല് വിരിയത്തില്ല, പെട്ടെന്ന് കാല് വിരിയത്തില്ല.
ആ, ശരി. ആ ആ ആ.
അങ്ങനെ അത് ആദ്യത്തെ ഘട്ടം അതങ്ങനെ ചെയ്യുന്നത്.
ആ ആ, ഓക്കെ.
പിന്നെ അങ്ങനെ ഒന്നും ചെയ്യണ പിന്നെ ഇങ്ങനെ വളമിട്ട് ഇങ്ങനെ പോയാൽ മതി.
ഉം ഉം ഉം. നമുക്ക് ആദായം എടുക്കണമെങ്കിൽ എത്ര നാളാണ് നട്ട് കഴിഞ്ഞിട്ട്?
കറക്റ്റ് 18 മാസമാണ് ഇതിൻ്റെ കണക്ക്.
അതെ അല്ലേ? അപ്പോൾ നമുക്കൊരു പൂർണ്ണ വളർച്ചയിലേക്ക് എത്തും അന്നേരം അല്ലേ?
അന്നേരം പോകുന്ന 12 മാസമൊക്കെ ചിമ്പ് മാത്രമേ കാണത്തുള്ളൂ, അതിലേക്ക് ഒരു സാധനം കാണത്തുള്ളൂ.
ആ ഹാ ഹാ.
18 മാസം ആകുമ്പം 18, 19, 20 ആകുമ്പം അത് ഫുള്ള് ആദായം ആകാൻ തുടങ്ങും.
ആദായം എടുക്കാറാവും അല്ലേ?
പിന്നെ ആദായം കൂടത്തുള്ളൂ, കുറയത്തില്ല.
ആ ഹാ ഹാ. ആ, ശരി ശരി.
കൂടി കൂടി വന്നിട്ടേ ഇരിക്കും.
ആ, നമ്മൾ വീണ്ടും അതൊരു റീപ്ലാന്റ് ചെയ്യേണ്ടി വരാറുണ്ടോ?
പിന്നെ അങ്ങനെ പോണ്ട, ഇത് ഉണങ്ങിപ്പോയാൽ ഒരു പണ്ടില്ല ചെയ്താൽ മതി.
എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരും, അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി അല്ലേ?
അങ്ങനെ ചെയ്താൽ മതി. ഇതൊരു വാഴ പോലെ തന്നെയാണ്, ഒരു വാഴ പൊട്ടി കയറി വരുന്ന പോലെ തന്നെ ഇതിങ്ങനെ ഒരു ചിമ്പ് ഇങ്ങനെ പൊട്ടി പൊട്ടി കിട്ടുകൊണ്ടേയിരിക്കും, വന്നുകൊണ്ടിരിക്കും.
ഉം ഉം ഉം. ഉം ഉം.
ഇതിങ്ങനെ ആയുസൊന്നുമില്ല. ഇതൊക്കെ 30, 40 കൊല്ലം ചെടിയൊക്കെ ഉണ്ട്.
ആ, അതെ അതെ.
എൻ്റെ പറമ്പിലൊക്കെ ഒരു 40 കൊല്ലം ചെടിയൊക്കെ ഉണ്ട് ഇവിടെ.
ആ, ശരി.
ഇതങ്ങനെ നശിച്ചു പോകില്ല. ഇതുപോലെ കാലാവസ്ഥ വരുമ്പം ചൂടടിക്കുമ്പോൾ ഈ ചെടി പോകും, അന്നേരം ഇത് ഈ ചെടി പോകുന്നത്.
ആ ഹാ ഹാ. മണ്ണ് കിളയ്ക്കുകയോ അല്ലെങ്കിൽ മണ്ണിട്ട് കൊടുക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാറുണ്ടോ?
അത് അത് ഈ ഒക്ടോബർ ഈ മാസം ഇപ്പോൾ ആൾക്കാർ കിളയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ വർഷം കായ്ക്ക് കായില്ലാത്ത ചെടിയിൽ കായില്ലാത്തതുകൊണ്ട് എല്ലാവരും കിളയ്ക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഉം.
ചിലവർ മണ്ണിടുന്നുണ്ട്, ചെടിയൊക്കെ കൂട്ടി വെച്ച് കിളയ്ക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അത് ഈ സമയമാണ്, ഈ നവംബർ ഡിസംബറിലേക്ക് ചെയ്യുന്ന സമയമാണ്.
ഉം ഉം ഉം. ഉം ഉം.
ഇപ്പം എല്ലാവരും ചെയ്യാൻ തുടങ്ങി.
ഉം ഉം ഉം.
ഇപ്പം എനിക്ക് ഞാൻ ഒരേക്കർ മൊത്തം കിളച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? ഉം ഉം.
ഈ ബാക്കി കിളച്ചില്ല, ബാക്കിയെല്ലാം നല്ല വേറാ ഉണ്ട്.
ആ, ശരി.
ഇട്ടില്ല.
ആ ഹാ ഹാ.
പിന്നെ ചുവട് മാത്രം മണ്ണ് ഇട്ട് കൊടുത്താൽ മതി.
ആ ഹാ ഹാ.
ചുവട് മാത്രം ആ ചെടിക്ക് റൗണ്ടിൽ.
കിളയ്ക്കുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് ഏലത്തിന് കിട്ടുന്നതെന്ന് പറയാം?
മണ്ണിന് വേര് നല്ല ഓട്ടമുണ്ട്, വേര് ഓട്ടമുണ്ട്.
ആ ഹാ ഹാ. ഒന്ന് ഇളകി കഴിയുമ്പോൾ അല്ലേ?
ആ നല്ല ഇലയ്ക്ക് ഞാൻ വേരോട്ടമുണ്ട്, നല്ല ചിമ്പ് കൂട്ടും.
ഉം ഉം. ചിമ്പ് കൊട്ടാനും നല്ലതാണല്ലേ?
ആ ചിമ്പ് കൂട്ടും. ആ പിന്നെ ചൂട് അത്ര വലിയ പെട്ടെന്ന് ഏൽക്കുകയില്ല.
ആ ശരി. ആ ഹാ ഹാ. ആ ഹാ.
അങ്ങനെ ഇട്ടവരുണ്ട്. പിന്നെ പുതയിടുന്ന ആൾക്കാരുണ്ട്. പുതയിടും.
ഉം ഉം.
ഈ ജനുവരിയൊക്കെ ആകുമ്പോൾ ചപ്പൊക്കെ കൂട്ടി പുതയിടും.
ആ ശരി. ആ ഹാ ആ. നന്നായിട്ട് നമ്മൾ പൊതയിട്ട് കഴിഞ്ഞാൽ ഈ വരൾച്ചേനെ പ്രതിരോധിക്കാൻ പറ്റുമോ?
പുതയിട്ട് ആ പറ്റും.
പറ്റുന്നുണ്ടല്ലേ? ഈ പൊതയിടുമ്പോൾ ഇങ്ങനെ ഈ വേരിങ്ങനെ മുകളിൽ കൂടെയൊക്കെ കയറി വരുമല്ലോ?
അത്യാ പുത കയറിയാണെങ്കിൽ നമ്മൾ ഈ തണുപ്പ് കിട്ടുമല്ലോ ചെടിക്ക്.
തണുപ്പ് കിട്ടുന്നുണ്ട്.
തണുപ്പ് കിട്ടുമ്പോൾ 2 മാസം നമുക്ക് അതിന് ഇച്ചിരി വെള്ളം ഉണ്ടാൽ മതി.
ഉം ഉം ഉം.
അപ്പോൾ തണുപ്പ് കിട്ടും.
കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ ഈ തണുപ്പ് അവിടെ നിലനിർത്താനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
ആ ആ തണുപ്പ് നിർത്താൻ തണുപ്പ് പുതയിടുന്ന.
ഉം ഉം.
പണ്ട് മണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ പുതയെല്ലാം നമ്മൾ വലിച്ച് മൂടിയിടും.
ആ ആ ഹാ ഹാ.
അതുകൊണ്ട് നടക്കില്ല.
ആ ഹാ.
പുതയിടുന്നവരുണ്ട്, നമ്മളിടുന്നുണ്ട്, എല്ലാ വർഷവും ഇടുന്നുണ്ട്.
അതെല്ലേ? ആ ശരി. അപ്പോൾ പൊതയിടാനായിട്ട് എന്താ ചപ്പ ഇലകളൊക്കെയാണോ?
ഈ ഏലത്തിൻ്റെ ചപ്പും മരത്തിൻ്റെ ചപ്പും എല്ലാം വലിച്ച് മൊത്തം വെച്ച്.
ആ ഹാ. ആ ശരി. നമുക്കിപ്പോൾ ഏലത്തിന് ഷെയ്ഡായിട്ട് എന്തൊക്കെ മരങ്ങളാണ് സാധാരണ ഉള്ളത്?
അത് മരങ്ങൾ പറഞ്ഞാൽ കർണ, വട്ട, പ്ലാവ്, ചോറക്കാലി, മാവ്, ഇങ്ങനെ ഒത്തിരി മരങ്ങളുണ്ട്.
ഉം ഉം. അതെല്ലേ? ആ ശരി. ഈ എല്ലാ മരത്തിലും നമ്മൾ കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ആ അത് പറഞ്ഞാൽ നല്ല മരത്തിൽ മാത്രം, കട്ടിയുള്ള മരത്തിൽ മാത്രം പ്ലാവ് അങ്ങനെ മരത്തിൽ ഏറ്റവും കൂടുതൽ കയറ്റി വിടുന്നത്.
ആ ഹാ ഹാ. ആ ശരി.
പിന്നെ ഈ കാറ്റാടി അതൊക്കെ പെട്ടെന്ന് പോകത്തില്ല.
ആ ഹാ. ആ അതെ അതെ.
വട്ടയെന്ന് പറഞ്ഞാൽ ഇത് കുറേ നാൾ വലിയ ആയുസില്ല. ഒരു 10-12 കൊല്ലം മുമ്പ് ആയുസ് പോകും, അന്നേരം ഈ പൊടിയും പോകും.
ആ ഹാ. ആ ശരി. ആ ഹാ ഹാ.
അതുകൊണ്ട് നല്ല മരത്തിൽ പ്ലാവ് ഇങ്ങനെയുള്ള നല്ല കട്ടിയുള്ള മരത്തിൽ കയറ്റി വിടുക.
ആ ഹാ ഹാ.
അത് ആയുസ് ഒരു 10, 40, 50 കൊല്ലം നിന്നോളും.
ഓക്കെ. നമുക്ക് ഈ പ്ലാവ് ഇതായിട്ട് നിർത്തുമ്പോൾ അതിൽ ചക്കയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അത് ഏലത്തിന് പ്രശ്നമല്ലേ?
പ്രശ്നം പറഞ്ഞാൽ ഇപ്പം ആൾക്കാർ ഇവിടെ എല്ലാം ഈ ആൾക്കാർ വന്ന് വെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ആ അങ്ങനെ പോകുന്നുണ്ട്.
ആ ശരി.
നമുക്ക് എന്തെങ്കിലും അവർക്ക് കിലോയ്ക്ക് 2 രൂപ 3 രൂപ നമുക്ക് കൊടുത്ത് വെച്ച് അവർ വെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
ആ ഹാ ഹാ.
അതുതന്നെ ബിസ്ക്കറ്റ് കൊണ്ട് ഏതാണ്ട് പരിപാടിയൊക്കെ അവർ കൊണ്ടുപോകുന്നുണ്ട്.
ആ ശരി. ആ ഹാ ഹാ. ആ അപ്പം അങ്ങനെ കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്കത് കുഴപ്പമില്ലല്ലേ?
ആ ഇല്ലെങ്കിൽ നമ്മൾ ഇറമ്പിടിക്കും, നേരത്തെ ഇറമ്പിടിക്കുമ്പോൾ മൊത്തം വെട്ടി വിടുമായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ അവർ വന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് പൈസ കിട്ടുന്നുണ്ട്, നമുക്ക് ഉപകാരമുണ്ട്.
ആ ഹാ ഹാ.
അപ്പോൾ അവർ തന്നെ വെട്ടിക്കൊണ്ട് പോയിക്കോളും.
ആ അതെ അതെ അതെ.
നമുക്ക് അതിന് ചിലവ് വരില്ല.
ചിലവ് വരുന്നില്ല. ആ ശരിയാണ്.
ആ ഇല്ലെങ്കിൽ നമ്മൾ ആളെ വിളിച്ച് കയറ്റുവാണെങ്കിൽ നമുക്ക് അവർ 800 1000 രൂപ കൊടുക്കണം ശമ്പളം.
പൈസ കൊടുക്കണം. ആ അതെ അതെ.
ഇതാണെങ്കിൽ നമുക്കൊന്നും കൊടുക്കണം, ഇങ്ങോട്ട് പൈസയും കിട്ടും, അവർ മാറ്റിക്കൊണ്ട് പോയിക്കോളും.
ആ അതെ അതെ. കൊണ്ടുപോയിക്കോളും. ഈ ഏലത്തിന് ഷെയ്ഡ് നമ്മൾ ക്രമീകരിച്ച് നിർത്തണമെന്ന് പറയാറുണ്ട്. അത് ഏത് സമയത്താണ് ഈ ക്രമീകരണം നടത്തേണ്ടതെന്ന് പറയാം?
ഏറ്റവും പറഞ്ഞാൽ ഈ ജൂൺ മാസം വെട്ടി വിടുവാണെങ്കിൽ ഒരു 3-4 മാസം ആകുമ്പോൾ നല്ല തളുത്ത് നിന്നോളും.
ഉം ഉം ഉം.
തളുത്ത് കഴിഞ്ഞാൽ പിന്നെ വേനൽ പിടിച്ച് നിന്നോളും.
ആ ശരി.
ജൂൺ മാസം വെട്ടണം. ആ സമയം വെട്ടുമ്പം ജൂൺ ജൂലൈയിലൊക്കെ നല്ല ഇവിടെ മഴ പെയ്യുന്ന സമയമാണ്, ഈ കാറ്റ് നല്ലപോലെ അടിക്കുന്ന സമയമാണ്.
ആ ഹാ. ആ ഹാ.
അതുകൊണ്ട് അന്നേരം ആരും വെട്ടിയില്ല. പിന്നെ 2 മാസം ചിങ്ങ മാസം ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് അവർ വെട്ടുകയുള്ളൂ. പലർ പല രീതിയിൽ വെട്ടുന്നത്.
ഉം ഉം ഉം. ആ അതെ അതെ.
ഏറ്റവും പെട്ടെന്ന് ജൂൺ വെട്ടുന്നത് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലതല്ലേ?
വെട്ടുന്നതാണെങ്കിൽ അന്നേരം 3-4 മാസം ആകുമ്പം ഇത് നല്ല തളുത്ത് ഇങ്ങനെ നിൽക്കും, ചെടിക്ക് ബാധിക്കുകയില്ല.
ആ ഹാ ഹാ. ആ ശരി.
അങ്ങനെ.
അപ്പോൾ കാർഷിക മേഖലയിൽ സന്തോഷകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
അല്ല, ഈ വർഷം നോക്കുമ്പോൾ ഏറ്റവും ഭയങ്കര വേനൽ വന്നതുകൊണ്ട് നമ്മൾ
ഈ വേനൽ വന്നതുകൊണ്ടല്ലേ? ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ കാർഷിക മേഖല നല്ലതാണല്ലേ?
നല്ലതാണ്. ഇതേപോലെ ജീവിതം, നമുക്ക് വേറെ ജീവിതം ഇല്ലല്ലോ.
അതെ അതെ അതെ.
ഏലം മാത്രമേ ഉള്ളൂ പിടിച്ച്, നമുക്ക് വേറെ ഒന്നും അറിയത്തില്ല.
ആ ശരി.
ഈ ഏലത്തിനെ നമ്മൾ ഇരിക്കുക, അത് കിട്ടുന്ന അതിനകത്ത് മുടക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നു, പിള്ളേരെ രണ്ട് ചെറുക്കന്മാരുണ്ട്, അമ്മയുണ്ട്, പെൺപിള്ളയുണ്ട്, 5 പേര്.
വീട്ടിലാരൊക്കെയുണ്ട്? ഉം ഉം. ഉം ഉം. ഉം ഉം. ആ ശരി. ഈ മക്കളെന്ത് ചെയ്യാണ്?
മക്കൾ +2 പഠിക്കുന്നു, ഒരുത്തന് 10ാം ക്ലാസ് ഈ വർഷം പഠിക്കുന്നു.
ഉം ഉം. ഉം ഉം. അവരെ വീട്ടിലെല്ലാവരും കാർഷിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടല്ലേ?
കാർഷിക തന്നെ. അമ്മയെ പങ്കെടുക്കുന്നു. അമ്മയെ കൂലിപ്പണിക്ക് തന്നെ പോകുന്നത്.
എല്ലാവരും. ആ ആ ശരി.
കൂലിപ്പണിക്ക് നമ്മൾ സ്വന്തം പറമ്പിൽ നോക്കുന്നു, അടുത്തുള്ള പറമ്പിലോട്ട് പോകുന്നു.
ആ ആ ആ ആ
പിന്നെ വൈഫ് അതും അത് തന്നെയാണ്.
ആ ശരി. ആ ഇത്ര നേരം കിസാൻ വാണിക്ക് വേണ്ടി ഏറ്റവും വിലയേറിയ കാർഷിക അനുഭവങ്ങളും വിശേഷങ്ങളുമൊക്കെ പങ്കുവച്ചതിന് കിസാൻ വാണി പ്രേക്ഷകരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
Thank you.
Karunapuram ഗ്രാമപഞ്ചായത്തിലെ കുളത്തിന്മേട് പ്രദേശത്തെ മാതൃകാ കർഷകനായ ശ്രീ ആർ കനകരാജുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ജൈവ കീടനാശിനികൾ കാർഷിക മേഖലയിലെ ചിലവേറിയതും ഒഴിച്ചുകൂടാനാവാത്തതുമായ ഉൽപ്പാദനോപാധിയായി കീടനാശിനികൾ ഇന്ന് മാറിയിട്ടുണ്ട്. ഈ രാസകീടനാശിനികളുടെ അനിയന്ത്രിതമായ ഉപയോഗം മിത്രകീടങ്ങളുടെ വിനാശത്തിനും പരിസര മലിനീകരണത്തിനും കീടനാശിനികൾക്കെതിരെ കീടങ്ങൾ പ്രതിരോധശക്തി ആർജിക്കുന്നതിനും ഉൽപ്പന്നങ്ങളിൽ അവശിഷ്ട വിഷാംശം തങ്ങി നിൽക്കുന്നതിനും അപ്രധാന കീടങ്ങൾ പ്രധാന കീടങ്ങളായി മാറുന്നതിനും കാരണമായി തീർന്നിരിക്കുന്നു. അമിതമായ കീടനാശിനി പ്രയോഗം ക്യാൻസർ, ത്വക്ക് രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, അലർജി തുടങ്ങിയ പല രോഗങ്ങൾക്കും കാരണമായിത്തീരുന്നു. രാസകീടനാശിനികളോ കുമിൾനാശിനികളോ പ്രയോഗിച്ചാലേ കീടരോഗ നിയന്ത്രണം സാധ്യമാകൂ എന്നൊരു ധാരണ പല കർഷകർക്കുമുണ്ട്. ശരിയായ അളവിലും കീടബാധ ആരംഭിക്കുന്ന സമയത്തും പ്രയോഗിച്ചാൽ ജൈവ കീടനാശിനികളും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കും. പല സസ്യങ്ങളും കീടനശീകരണ ശേഷിയുള്ള പദാർത്ഥങ്ങളുടെ സമൃദ്ധമായ കലവറയാണ്.
കീടനശീകരണശേഷിയുള്ള പദാർത്ഥങ്ങൾ ലഭിക്കുന്ന ചെടികളിൽ പ്രധാനപ്പെട്ടവ ആര്യവേപ്പ്, മലവേപ്പ്, പുകയില, വയമ്പ്, ആടലോടകം, കരിനൊച്ചി, കടലാവണക്ക്, പാണൽ, നാറ്റപ്പൂച്ചെടി, ജമന്തി, ചെമ്പകം, കൊങ്ങിണി, തുളസി, രാമച്ചം, മാരിഗോൾഡ്, ഇഞ്ചിപ്പുല്ല്, വെളുത്തുള്ളി, ജീരകം, ഉലുവ, കുരുമുളക്, മഞ്ഞൾ, മുരിങ്ങ, പൊങ്ങൻ, ബൊഗൈൻവില്ല, ചെത്തി, കീഴാർനെല്ലി, തുമ്പ, കാന്താരിമുളക് തുടങ്ങിയവയാണ്. ചിലവ് കുറഞ്ഞതും ഫലപ്രദവുമായ ഇത്തരം ജൈവ കീടനാശിനികൾ എങ്ങനെ തയ്യാറാക്കി പ്രയോഗിക്കാമെന്ന് ഇനി പറയാം. വേപ്പെണ്ണ എമൾഷൻ. പച്ചക്കറി വിളകളെ ആക്രമിക്കുന്ന ഇലതീനി പുഴുക്കൾ, ചിത്രകീടം, വെള്ളീച്ച, പയർപ്പേൻ എന്നിവയ്ക്കെതിരെ ഫലപ്രദം. വേപ്പെണ്ണ എമൾഷൻ തയ്യാറാക്കുവാൻ 1 ലിറ്റർ വേപ്പെണ്ണയ്ക്ക് 60 ഗ്രാം ബാർ സോപ്പ് വേണം. അര ലിറ്റർ ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് പതപ്പിച്ചെടുത്ത ബാർ സോപ്പ് ലായനി വേപ്പെണ്ണയുമായി ചേർത്ത് ഇളക്കണം. ഇത് 40 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം ചെടികളിൽ തളിക്കാൻ. നാറ്റപ്പൂച്ചെടി എമൾഷൻ. വിവിധ വിളകളുടെ പ്രധാന ശത്രുവായ മുഞ്ഞകളുടെ നിയന്ത്രണത്തിന് ഇത് ഫലപ്രദമാണ്. നാറ്റപ്പൂച്ചെടിയുടെ ഇളം തണ്ടും ഇലകളും അരച്ചു പിഴിഞ്ഞ് ചാറെടുക്കുക. 60 ഗ്രാം ബാർ സോപ്പ് അര ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്ത ലായനി 1 ലിറ്റർ ചാറുമായി ചേർത്തിളക്കി എമൾഷൻ ഉണ്ടാക്കാം. ഇത് 10 ഇരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് പ്രയോഗിക്കാം. വേപ്പിൻ കഷായം. 1 ലിറ്റർ കഷായം തയ്യാറാക്കുന്നതിന് 20 ഗ്രാം വേപ്പിൻ പരിപ്പ് വേണം. 30 ഗ്രാം ഉണങ്ങിയ കായ്കളിൽ നിന്നും ഇത്രയും പരിപ്പ് ലഭിക്കും. സാധാരണയായി 0.1 മുതൽ 0.3% വീര്യത്തിലാണ് ഇവ പ്രയോഗിക്കുന്നത്. 0.1% വീര്യത്തിൽ തളിക്കാൻ 1 ഗ്രാം വേപ്പിൻകുരു പൊടിച്ച് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കണം. വേപ്പിൻകുരു പൊടിച്ചത് ഒരു തുണിയിൽ കെട്ടി വെള്ളത്തിൽ 12 മണിക്കൂർ മുക്കി വയ്ക്കണം. പിന്നീട് കിഴി പല പ്രാവശ്യം വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് ഇതിലെ സത്ത് മുഴുവൻ വെള്ളത്തിൽ കലർത്തുക. ചെടികളുടെ ഇല, കായ് എന്നിവ കാർന്നു തിന്നുന്ന പുഴുക്കൾ, പച്ചത്തുള്ളൻ എന്നിവയ്ക്കെതിരെ ഇത് ഫലപ്രദമാണ്. ആര്യവേപ്പിൻ്റെ ഇലയിൽ നിന്നും കഷായമുണ്ടാക്കാവുന്നതാണ്. ഇതിനായി 100 ഗ്രാം പച്ചില 5 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കുകയും തണുത്ത ശേഷം അരിച്ചെടുത്ത് ചെടികളിൽ പമ്പ് ഉപയോഗിച്ച് തളിക്കുകയും ചെയ്യാം. മണ്ണെണ്ണ കുഴമ്പ്. ബാർ സോപ്പും മണ്ണെണ്ണയുമാണ് പ്രധാന ചേരുവകൾ. 250 ഗ്രാം ബാർ സോപ്പ് ചെറുതായി അരിഞ്ഞ് 2 ലിറ്റർ ചെറു ചൂടുവെള്ളത്തിൽ നല്ലവണ്ണം ലയിപ്പിക്കണം. ലായനി തണുത്തു കഴിയുമ്പോൾ 4.5 ലിറ്റർ മണ്ണെണ്ണ ഇതിലേക്ക് കലക്കി യോജിപ്പിക്കണം. ഈ കുഴമ്പ് 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചാണ് പ്രയോഗിക്കേണ്ടത്. ചെടികളുടെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെ തളിക്കാൻ പറ്റിയ സ്പർശന കീടനാശിനിയാണിത്. പുകയില കഷായം.
വില കുറഞ്ഞ പുകയില ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന കഷായം പച്ചക്കറികളിലെ പല കീടങ്ങളെയും നിയന്ത്രിക്കുന്നതിന് നല്ലതാണ്. 1/2 കിലോഗ്രാം പുകയില ഞെട്ടോടെ ചെറുതായി അരിഞ്ഞ് 4.5 ലിറ്റർ വെള്ളത്തിൽ മുക്കി ഒരു ദിവസം വയ്ക്കുക. പുകയില കഷ്ണങ്ങൾ പിഴിഞ്ഞ് മാറ്റി ലായനി അരിച്ചെടുക്കുക. 120 ഗ്രാം ബാർ സോപ്പ് ചീളുകളായി ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് പതപ്പിച്ചെടുക്കുക. ഈ സോപ്പ് ലായനി അരിച്ചെടുത്ത പുകയില കഷായത്തിലേക്ക് ഒഴിച്ച് നന്നായി യോജിപ്പിക്കുക. ഇത് 6 മുതൽ 7 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് തളിക്കാൻ ഉപയോഗിക്കാം. വെളുത്തുള്ളി മിശ്രിതം. 20 ഗ്രാം വെളുത്തുള്ളി നന്നായി അരച്ച് 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അരിച്ചെടുക്കുക. ഈ ലായനിയിൽ 4 മില്ലി ലിറ്റർ മാലത്തിയോൺ ചേർത്ത് ഇലയുടെ അടിഭാഗത്ത് ചെറുകണികകളായി പതിക്കുന്ന രീതിയിൽ തളിച്ചാൽ പാവലിൻ്റെയും പടവലത്തിൻ്റെയും പ്രധാന ശത്രുവായ പച്ചത്തുള്ളനെ നിയന്ത്രിക്കാം. വേപ്പെണ്ണ എമൾഷനിലും വെളുത്തുള്ളി ചേർത്ത് ഉപയോഗിക്കാം. കിരിയാത്ത് എമൾഷൻ. കിരിയാത്ത് ചെടികളുടെ ഇളം തണ്ടുകളും ഇലകളും ചതച്ച് നീരെടുക്കുക. 1 ലിറ്റർ നീരിൽ 50 ഗ്രാം ബാർ സോപ്പ് ലയിപ്പിച്ചെടുത്ത് യോജിപ്പിക്കുക. ഇത് 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച ശേഷം ചെടികളിൽ തളിക്കാം. മുഞ്ഞ, വെള്ളീച്ച, ഇലപ്പേൻ തുടങ്ങിയ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെ വളരെ ഫലപ്രദമാണ്. പാവലിൻ്റെയും പടവലത്തിൻ്റെയും ഇലകളും കായ്കളും കേടുവരുത്തുന്ന വരയൻ പുഴുവിനെയും കൂനൻ പുഴുവിനെയും നിയന്ത്രിക്കാൻ 1 ലിറ്റർ കിരിയാത്തിൻ്റെ ചാറിൽ 1 ലിറ്റർ ഗോമൂത്രം കലർത്തുക. ഇതിലേക്ക് 10 ഗ്രാം കാന്താരിമുളകും അരച്ചു ചേർക്കുക. ഇത് 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഇലയുടെ അടിഭാഗങ്ങളിൽ തളിക്കുക. കരിങ്ങോട്ടി എണ്ണ എമൾഷൻ. മരച്ചീനി കൃഷിയിലെ ചിതലിൻ്റെ നിയന്ത്രണത്തിന് കരിങ്ങോട്ടി എണ്ണ എമൾഷൻ പ്രയോഗിക്കാവുന്നതാണ്. 60 ഗ്രാം ബാർ സോപ്പ് 1/2 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. 1 ലിറ്റർ കരിങ്ങോട്ടി എണ്ണ ഈ സോപ്പ് ലായനിയിലേക്ക് ചേർത്ത് എമൾഷൻ ഉണ്ടാക്കി 10 ഇരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് മരച്ചീനി തണ്ടിൽ തളിക്കുകയും ചുവട്ടിൽ ഒഴിക്കുകയും ചെയ്യാം. വേപ്പെണ്ണ, ആവണക്കെണ്ണ, വെളുത്തുള്ളി മിശ്രിതം. 6 ഗ്രാം ബാർ സോപ്പ് 50 മില്ലി ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. ഈ ലായനി 20 മില്ലി ലിറ്റർ ആവണക്കെണ്ണയും 80 മില്ലി ലിറ്റർ വേപ്പെണ്ണയും ചേർത്തുണ്ടാക്കിയ മിശ്രിതത്തിലേക്ക് സാവധാനമൊഴിച്ച് നല്ലതുപോലെ ഇളക്കുക. ഈ എമൾഷൻ 6 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിക്കുക. ഇതിൽ 120 ഗ്രാം വെളുത്തുള്ളി അരച്ച് ചേർക്കുക. മിശ്രിതം അരിച്ചെടുത്ത് ഇലയുടെ അടിഭാഗങ്ങളിൽ തളിക്കുക. മഞ്ഞൾപ്പൊടി, സോപ്പ് പൊടി, പാൽക്കായ മിശ്രിതം. 30 ഗ്രാം മഞ്ഞൾപ്പൊടി, 10 ഗ്രാം സോഡാക്കാരം എന്നിവ ഓരോ ലിറ്റർ വെള്ളത്തിൽ കലർത്തിയെടുക്കുക. നന്നായി ഇളക്കിയെടുത്ത ലായനിയിൽ 10 ഗ്രാം പാൽക്കായം ചേർക്കുക. ഇത് 3 ഇരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് ഇലപ്പുള്ളി രോഗം കാണുന്നിടത്ത് പ്രയോഗിക്കാവുന്നതാണ്. ചീരയുടെ ഇലപ്പുള്ളി രോഗത്തിന് ഇത് വളരെ ഫലപ്രദമാണ്. കാർഷിക അറിവുകൾ, ആർ കനകരാജുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.